ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മീൻ ഏതായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിനായിട്ട് ഞാനിവിടെ അയല മീനാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ആറ് മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചതാണ്, അത് ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂൺ ഉപ്പ്, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടി ഇല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരയ്ക്കണ സമയത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂണും വലിയ ജീരകം കൂടി ഒന്ന് ചേർത്ത് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നല്ലോണം മീനിലേക്കൊന്ന് മസാല തേച്ച് പിടിച്ച് കൊടുക്കാം. ഇനി ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി വേറൊരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ആ കട്ടയൊക്കെ ഉടച്ചിട്ട് നല്ലോണം അതിനെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മസാല തേച്ച മീനും കൂടി ഒന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ ആ പൊടിയിൽ. അപ്പോൾ നിങ്ങൾ ഇനി ഏത് മീൻ വാങ്ങുകയാണെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മസ്റ്റ് ആയിട്ടാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. മീൻ കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ എല്ലാ മീനിലും ഇതൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നേരെ തന്നെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഓയിലും വെളിച്ചെണ്ണയും കൂടി മിക്സ് ആക്കിയിട്ടാട്ടോ ഒഴിച്ചിരിക്കണേ. അതുകൊണ്ടാണ് മീനിട്ട പാടെ തന്നെ പത പോലെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ മാത്രം യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കാം കേട്ടോ. ഇനി എല്ലാ മീനും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം മീനിൻ്റെ ഒരു സൈഡ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മൾ റവ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി ഇതൊന്ന് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, അതുപോലെ തന്നെ ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി എന്താണെങ്കിൽ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ തന്നെ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം.